എല്ലാ കാര്യവും രാഷ്ട്രീയമാക്കരുത്. ഇപ്പൊ നിമിഷപ്രിയയുടെ കാര്യത്തിൽ നമ്മുടെ കൺസേൺ എന്താണ്? നമ്മുടെ കൺസേൺ 7 ദിവസം കൂടി അല്ലെങ്കിൽ 6 ദിവസം മാത്രമേ ഉള്ളൂ. ഏതൊക്കെ പിടിവള്ളി കിട്ടാമോ അതെല്ലാം നമ്മൾ ഉപയോഗിക്കും. ഞാൻ ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ 2 വർഷമായി ഇതിനെ ഫോളോ അപ്പ് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ അമേരിക്കൻ സ്പീക്കർക്ക് വരെ കത്ത് എഴുതിയിട്ടുണ്ട്. ഫലമുണ്ടാവോ ഇല്ലയോ എന്നൊക്കെ വേറെ കാര്യം. ബ്രിട്ടീഷ് പാർലമെന്റിലെ MP ആയിരിക്കുന്ന പ്രിയപ്പെട്ട മലയാളി, അദ്ദേഹത്തിന് ഞാൻ കത്തെഴുതി ബ്രിട്ടീഷ് ഡിഫൻസ് മിനിസ്റ്റർ കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഏത് വഴി ഉപയോഗിക്കുക, ഏത് മാർഗം ഉപയോഗിക്കുക, ആരൊക്കെ സഹായിക്കാൻ സാധിക്കുമോ അവരൊക്കെ ഉപയോഗിക്കുക. ഇന്നലെ ഞാൻ മനസ്സിലാക്കുന്ന ഗവർണർ ഒമാനിലെ രാജകുടുംബങ്ങളുമായിട്ടും സംസാരിച്ചെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ നമ്മളൊരാളെ സംരക്ഷിക്കുവാൻ ശ്രമിക്കുമ്പോൾ അതിനൊരു രാഷ്ട്രീയമോ ഒരു നാടിന്റെ നന്മ നടത്തുവാൻ ശ്രമിക്കുമ്പോൾ അതിനകത്തൊരു രാഷ്ട്രീയം കാണില്ലെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇപ്പൊ രാഷ്ട്രീയമായി അവരോട് യോജിക്കുന്നുണ്ടോ? ഒരു കാരണവശാലും യോജിപ്പില്ല. ഇന്നലെ എന്നൊരു ചാനൽ വിളിച്ച് ഇന്റർവ്യൂ ചെയ്തു. അപ്പൊ ഇവർ തമ്മിലുള്ള തർക്കം ഈ നടക്കുന്നത് എന്താണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഗവർണറെ BJP ഉപയോഗിക്കുന്നു അവരുടെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി, CPM politicise ചെയ്യുന്നു, രണ്ടുപേര് കുറ്റക്കാരാണെന്നാണ് ഞാൻ പറഞ്ഞത്. എന്റെ പൊളിറ്റിക്കൽ സ്റ്റാൻഡ് അത് തന്നെ, യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് ഇന്നത്തെ ന്യൂസ് 9 ആണെന്ന് തോന്നുന്നു, പ്രതി ഇവിടെ ഉണ്ടോന്ന് അറിയില്ല, ഇംഗ്ലീഷിലായിരുന്നു ഇന്റർവ്യൂ എടുത്തത്. അപ്പൊ ഞാൻ കൃത്യമായി പറഞ്ഞു വെച്ചിട്ടുള്ളൂ. അപ്പം ഞാൻ അദ്ദേഹത്തെ കണ്ട് ഈ കാര്യം പറയുമ്പോഴും എന്റെ പൊളിറ്റിക്കൽ സ്റ്റാൻഡ് BJPക്കെതിരാണ്. കാരണം അതെന്റെ പാർട്ടി എനിക്ക് തന്നിരിക്കുന്ന ലൈനാണ്, ഞാൻ ആ ലൈൻ വിട്ട് ഒരിടത്തുമില്ല. പക്ഷെ നാടിന്റെ പൊതു ആവശ്യത്തിന് വേണ്ടി, ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നന്മയ്ക്ക് വേണ്ടി സഹായം തേടുന്നതിന് ഒരു കുഴപ്പമില്ല. ഞാൻ മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ട് സംസാരിച്ചിട്ടുണ്ട്. നിമിഷപ്രിയയ്ക്ക് വേണ്ടി 6 മാസമോ 7 മാസം മുമ്പ് ഞാൻ മുഖ്യമന്ത്രിയെ കണ്ട് അപ്പോയിന്റ്മെന്റ് ചോദിച്ച് എന്തെങ്കിലും ചെയ്യണം എന്ന് പറഞ്ഞ് അഭ്യർത്ഥിച്ചു. മെനഞ്ഞാന്ന് മുഹമ്മദ് റിയാസിനെയും അദ്ദേഹത്തിന്റെ അപ്പോയിന്റ്മെന്റ് കിട്ടുമോ എന്ന് അന്വേഷിച്ചിരുന്നു. അദ്ദേഹത്തിന് പനിയായതുകൊണ്ടാണ് എനിക്ക് കാണാൻ സാധിക്കായിരുന്നു. അപ്പൊ നമ്മൾ എല്ലാ മീൻസും തേടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതൊരു ലോങ് ഡ്രോൺ ബാറ്റിലാണ്. നമ്മൾ 9-10 വർഷക്കാലമായി അവര് ജയിലിലാണ്, അല്ലെങ്കിൽ അത്ര നീണ്ട കാലയളവാണ്. അവരെയൊക്കെ കുടുംബം സഹിക്കുന്നതിന് എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. അപ്പോൾ ഇന്നസെന്റ് ആയിട്ട് ഒരു ആളാണ് അങ്ങനെ സഹിക്കുന്നതെങ്കിൽ ആ കുടുംബത്തെ സംരക്ഷിക്കുവാൻ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ എനിക്കും അതിലേറെ ഒരു മനുഷ്യൻ എന്ന നിലയ്ക്കും ചില ഉത്തരവാദിത്തങ്ങൾ എനിക്കുണ്ട്. അത് ഞാൻ നിർവഹിക്കുക തന്നെ ചെയ്യും.